ഈ ഉലൂപിയുടെ നാഗവംശമാണെന്ന് പറഞ്ഞു. ഈ നാഗവംശം ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗമാണോ അതോ ഈ സർപ്പം എന്ന് പറയണ നാഗ
മനുഷ്യവംശം തന്നെയാണ്. സർപ്പം നാഗവും രണ്ടും രണ്ടാണ്, മനുഷ്യവംശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ റഷ്യക്കാരെക്കുറിച്ച് പുരാതന ചരിത്രത്തിൽ പരാമർശം വരുന്നത് the bears എന്ന് പറഞ്ഞിട്ട്, കരടികൾ എന്ന് പറഞ്ഞിട്ട്, കരടിയാണ് അവരുടെ കൊടിയുടെ ആൾ. അതുപോലെയാണ്. അപ്പോൾ അർജുനൻ്റെ തന്നെ പര്യായമായിട്ട് വാനരധ്വജൻ എന്ന് വരും. അർജുനൻ്റെ പേര് അവിടെ പറയുന്നത് വാനരധ്വജൻ എന്നാണേ. എങ്ങനെ വന്നു വാനരധ്വജൻ എന്നുള്ള പേര്? വാനരനാണ് അദ്ദേഹത്തിൻ്റെ കൊടിയടയാളം, അതുകൊണ്ട് വന്നതാണ്.
കൊടിയടയാളം,
അപ്പോൾ കൊടിയെ ആസ്പദമാക്കി പേര് പറയുന്ന, കൊടിയുടെ അടയാളത്തെ ആസ്പദമാക്കി പരാമർശിക്കുന്ന പതിവുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. വളരെ ആധുനികമായി വന്നപ്പോൾ അത് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചില ദേശീയ സ്വരൂപങ്ങളുണ്ട്. അങ്കിൾ സാം എന്ന് പറഞ്ഞാൽ ആരാണ്? അമേരിക്കക്കാരനാണ് അങ്കിൾ സാം. അങ്ങനെ ബ്രിട്ടനും ഉണ്ട്. അങ്ങനെ ദേശീയ സ്വരൂപങ്ങൾ കൊടുത്തിട്ടുണ്ട് പലയിടത്തും. അപ്പോൾ അതിൽ ധർമ്മലംഘനമില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ പഴുതുകളെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മനുഷ്യൻ്റെ പ്രകൃതം അങ്ങനെയാണ് ജന്മസിദ്ധമായി എന്ന സത്യം വേറെ നിൽക്കുന്നു.
ചട്ടക്കൂടുകളെ ലംഘിക്കാനുള്ള
ചട്ടക്കൂടുകളെ ലംഘിക്കുന്ന മാത്രമല്ല, സ്ത്രീ പുരുഷന്മാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിൽ വളരെ പ്രമുഖമാണ്. അത് മാതാപിതാക്കളെ തടുത്താൽ നിൽക്കില്ല, സമൂഹം തടുത്താൽ നിൽക്കുകയില്ല. അപ്പോൾ അവർ പോയി രജിസ്റ്റർ മാരേജ് ചെയ്യും, അല്ലെങ്കിൽ ഓടിക്കളയും. ഓടിക്കളഞ്ഞാലും പിടിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരെ എന്താണ്, ഒരു ചെടിക്കടിക്കുന്ന വിഷമുണ്ടല്ലോ, അത് മേടിച്ച് തിന്നും, തിന്നുകയല്ല കുടിക്കും. എന്നാലും കുടിച്ചാലും ഫലമൊക്കെ ഒന്ന് തന്നെ. അത് മേടിച്ച് കുടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷം, അല്ലെങ്കിൽ മരക്കൊമ്പത്ത് കെട്ടിത്തൂങ്ങി ആ മരക്കൊമ്പ് ഒടിഞ്ഞിട്ട് അവരെടുത്ത് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിക്കും. മണ്ടന്മാരാണേ. അതുകൊണ്ട് കൊമ്പിൻ്റെ ബലം നോക്കാതെ പോയി കയറിട്ട് കെട്ടി രണ്ടുപേരും കൂടി അതിനകത്ത് തലയിട്ട് തൂങ്ങുമ്പോൾ കൊമ്പൊടിഞ്ഞു പോകും. ഒറ്റയ്ക്കാണ് തൂങ്ങിയിരുന്നത്, രണ്ട് കൊമ്പേ തൂങ്ങിയിരുന്നെങ്കിൽ പ്രശ്നം വരുമായിരുന്നില്ല. അപ്പോഴത്തെ വൈകാരികമായ തള്ളിച്ചയ്ക്ക് ഒരേ കൊമ്പെ തന്നെ രണ്ടുപേർക്കും ഒന്നിച്ച് ചാകാമെന്നാണ്. ഇപ്പം രണ്ടിച്ച് ചത്താലെന്താ കുഴപ്പം? രണ്ടിച്ച് ചത്താലും മൂന്നിച്ച് ചത്താലും കുഴപ്പമൊന്നുമില്ല. ഈ പ്രേമം നോക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ എന്നും നടക്കുന്നതാണ്. അപ്പോൾ പ്രകൃതി, മനുഷ്യൻ്റെ പ്രകൃതിയുടെ പ്രേരണ നിയന്ത്രിക്കാൻ വയ്യാത്ത തരത്തിൽ അതിശക്തമായ മനുഷ്യൻ്റെ ലൈംഗിക ഊർജത്തിൻ്റെ പൊട്ടിത്തെറിയാണ് കാണുന്നത്. അതൊക്കെ വ്യാസൻ വളരെ ഭംഗിയായിട്ട് കലാത്മകമായിട്ട് കുഴപ്പമൊന്നും പറ്റാത്ത വിധത്തിൽ വെള്ളം കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കി. ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ലോകത്തിതൊരു വെള്ളം കൊണ്ട് കൊട്ടാരം? ജലരാജധാനി. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും രാജധാനി തന്നെയാണെന്ന്. ജലരാജധാനി.
എന്തോ ഒരു മനോഹരമായ സങ്കല്പമാണ് നോക്കണം. ജലരാജധാനി ഇല്ലാത്ത രാജധാനിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഗ്ലാസ് കൊട്ടാരം പോലെ തന്നെ ഇരിക്കും ജലരാജധാനി. അതിമനോഹരമായ സങ്കല്പമാണ്. ഈ തൊടുന്നിടത്തൊക്കെ ഉണ്ട് ഇത്തരം സങ്കല്പം. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഭാവനാ നിർമ്മിതികൾ, ഭാവനാ ബിംബങ്ങൾ, ഭാവനയുടെ തിളച്ചു മറിയൽ. ജലരാജധാനി ആലോചിച്ച് നോക്ക്, എന്തൊരു നല്ല ഫ്രേസാണെന്ന് നോക്ക്, എന്തൊരു നല്ല പദസമുച്ചയമാണ്, എന്തൊരു സൗന്ദര്യമാണ് ആ രണ്ട് പദങ്ങളിൽ നിന്ന് പുറത്തേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനുഷ്യൻ്റെ പ്രകൃതത്തെയും കൂടി, മനുഷ്യൻ്റെ പ്രാകൃതികമായ പ്രേരണ, നൈസർഗികമായ വാസനയുടെ എത്ര പത്തി തല്ലി ചതച്ചാലും ഒടുങ്ങാത്ത തരത്തിലുള്ള നൈസർഗികമായ ജീവിത കാമനയുടെ പ്രകടനമാണത്. അതുകൊണ്ടാണ് മനുഷ്യൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ലിബിഡോ എന്ന് സൈക്കോളജിസ്റ്റുകൾ പറയുന്നു. ഫ്രോയിഡും യുങ്ങും ഒക്കെ പറയുന്ന ലിബിഡോയാണിത്. ഇത് തല്ലി ചതയ്ക്കാൻ സാധിക്കില്ല. തല്ലി ചതച്ച് തല്ലി ചതച്ച് തല്ലി ചതച്ച് ഇടാവുന്നേ ഉള്ളൂ. അവൻ പിന്നെയും പത്തിവെക്ക് വരും സന്ദർഭം വരുമ്പോൾ. നിയമങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടും ഇതിനെ തല്ലിച്ചതയ്ക്കാം. തല്ലിച്ചതയ്ക്കാനാണ് സമൂഹം എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചതയുകയില്ല എന്നാണ് കാണിച്ചത്. അതാണ് ധനഞ്ജയോലോപീ സംഗമം. അവിടെ നിന്ന് അവളെ അനുഗ്രഹിച്ചിട്ട് കണ്ണീരോടുകൂടി വിട പറയും. ഇങ്ങനെ അനേകം പ്രണയങ്ങൾ, പ്രണയരംഗങ്ങൾ ഇങ്ങനെ വാരി വിതറിയിട്ടിരിക്കുകയാണ് മഹാഭാരതത്തിൽ. ഓരോന്നും ഓരോ വിധത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. നമുക്ക് ഒരു പ്രണയരംഗം ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രണയകഥ അല്ലെങ്കിൽ പ്രണയരംഗം എങ്ങനെ ആവിഷ്കരിക്കും എന്നുള്ളത് വലിയ പ്രശ്നമാണ് സംവിധായകന്മാരെ സംബന്ധിച്ചിടത്തോളവും കഥാകൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം. ഒറ്റ പ്രണയം മനോഹരമായി ആവിഷ്കരിക്കാൻ സാധിക്കും ഏത് സംവിധായകനും ഏത് കഥാകൃത്തിനും ഏത് തിരക്കഥാകൃത്തിനും. രണ്ടാമത്തെ പ്രണയം എങ്ങനെ ആവിഷ്കരിക്കും? വലിയ പ്രശ്നമാണ്. ബാല്യകാല സഖിയിൽ ഇല്ല പ്രേമം വഴക്കാണ് എപ്പോഴും അവർ തമ്മിൽ. മജീദും സോറയും തമ്മിൽ എപ്പോഴും വഴക്കാണേ. അവർ തമ്മിൽ പ്രണയമുള്ള രാഗവതിയും രാഘവാനുമാണ് എന്ന് തോന്നുകയേയില്ല നമുക്ക്. അപ്പോൾ പ്രണയം ആവിഷ്കരിക്കുന്നതിൽ ഒരു പുതിയ തന്ത്രം, ഒരു ആഖ്യാന തന്ത്രം ബഷീർ സ്വീകരിച്ചു. ഒടുവിൽ നമുക്ക് മനസ്സിലാവുള്ളൂ അവർക്ക് തമ്മിൽ പ്രണയമുണ്ട്. ഇതും വ്യാസൻ ഈ ആഖ്യാനതന്ത്രവും വ്യാസൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ അനേകം തരത്തിലുള്ള പ്രണയങ്ങൾ, ഈ പിന്നെ അനുരാഗത്തിൻ്റെ തീവ്രത മഹാഭാരതത്തിൽ എവിടെയും നമുക്ക് കാണാം. അങ്ങനെ ഉലൂപിയിൽ നിന്ന് ഉലൂപിയുടെ കണ്ണുനീർത്തുള്ളികൾ പതിക്കവേ അർജുനൻ വിട പറഞ്ഞ് ജല രാജധാനിയിൽ നിന്ന് നിഷ്ക്രമിച്ചു.